തിരൂർ പോലീസ് കടലോര മേഖലയിൽ നടത്തം എന്ന പേരിൽ ലഹരി വിരുദ്ധ ബോധവൽക്കരണ സന്ദേശ റാലി നടത്തി. തിരൂർ പോലീസും പൊന്നാനി കോസ്റ്റൽ പോലീസ് സ്റ്റേഷനും കടലോര ജാഗ്രതാ സമിതി തിരൂർ യൂണിറ്റും സംയുക്തമായി സംഘടിപ്പിച്ച റാലി ആശാപടിയിൽ നിന്ന് ആരംഭിച്ച് കൂട്ടായി ടൗണിൽ സമാപിച്ചു. യുവതലമുറയെ കാർന്നു തിന്നുന്ന ലഹരിക്കെതിരെ ഞങ്ങൾ ഒറ്റക്കെട്ടാണ് എന്ന മുദ്രാവാക്യവുമായി നടന്ന റാലിയുടെ flag off Tirur DYSP A J Johnson ഉദ്ഘാടനം ചെയ്തു. പ്രോഗ്രാം കോർഡിനേറ്ററായ തിരൂർ police station sub inspector Naseer Thirurkad DYSP flag കൈമാറി. ലഹരി വിമുക്തമായ കടലോര മേഖലയിലേക്കുള്ള നീക്കത്തിന്റെ തുടക്കം മാത്രമാണിത്. പുതിയ തലമുറ ലഹരിക്ക് അതീതമായി മുന്നേറുന്നുവെന്ന് ഡിവൈഎസ്പി പറഞ്ഞു.
ലഹരി വിമുക്ത കേരളം, ലഹരി മുക്ത ഇന്ത്യ, ലഹരി മുക്ത ലോകം കെട്ടിപ്പടുക്കുന്നതിന് ആശാവഹമായ ഒരു സന്ദേശമാണ് ഇന്ന് ആശാമ്പടി മുതൽ കൂട്ടായി വരെ 600 700-ഓളം പേര് പങ്കെടുത്തുകൊണ്ട് വളരെ ജനകീയമായ ഒരു ലഹരി വിമുക്ത സന്ദേശം ഈ നാടിന് കൊടുത്തത്. ഒരു കാലത്ത് ലഹരി കൊണ്ട് പ്രശ്നബാധിതമായിരുന്ന ഈ പ്രദേശം ഇന്ന് ലഹരിയിൽ നിന്ന് മുക്തി നേടി പുതിയ തലമുറ കൂടി ആ സന്ദേശം എത്തിച്ചു കൊടുക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് പോലീസും ഇവിടുത്തെ വേണ്ടപ്പെട്ട എല്ലാ സമൂഹത്തിന്റെ ഭാഗ ആൾക്കാരും കൂടി കൂടി ഇന്ന് നല്ലൊരു ജാഥ നടത്തിയത്. ലഹരി ഒന്നിനും ഒരു ശാശ്വത പരിഹാരമല്ല. താൽക്കാലികമായ എന്തോ ഒരു ആത്മലഹരിക്ക് വേണ്ടി അല്ലെങ്കിൽ താൽക്കാലികമായ എന്തോ ഒരു നേട്ടത്തിന് വേണ്ടി ലഹരി ഉപയോഗിക്കുന്നവർ പിന്നീട് തകർന്നടിയുന്ന ഒരു രംഗമാണ്. അത് വ്യക്തിക്ക് ദോഷമാണ്, കുടുംബത്തിന് ദോഷമാണ്, അവരുടെ നാടിന് ദോഷമാണ്, സംസ്ഥാനത്തിനും ദേശത്തിനുമൊക്കെ നമ്മുടെ യുവജനതയുടെ യുവത്വത്തെ കാർന്നു തിന്നുന്ന ഏറ്റവും വലിയ ഒരു മാരകമായ
നടത്തത്തിൽ തിരൂർ, പൊന്നാനി കോസ്റ്റൽ പോലീസ് സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥർ, കടലോര ജാഗ്രത സമിതി അംഗങ്ങൾ, കുത്തായി MMHSS NSS unit, Paravanna GVHSS SPC unit, Tirur TMC college തുടങ്ങിയ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ വിദ്യാർത്ഥികൾ, പരിയാപുരം നവയുഗ വായനശാല, പടിയം യുവജന വായനശാല, എന്റെ കൂട്ടായി തുടങ്ങിയ സാംസ്കാരിക സംഘടനകളും നാട്ടുകാരും പങ്കെടുത്തു. വാക്കാട്ടങ്ങാടിയിൽ നടന്ന സമാപന ചടങ്ങിൽ പ്രോഗ്രാം കോർഡിനേറ്റർ SI Naseer Thirurkad അധ്യക്ഷത വഹിച്ചു. ഡിവൈഎസ്പി എ ജെ ജോൺസൺ മുഖ്യപ്രഭാഷണം നടത്തി ലഹരി വിമുക്ത സന്ദേശം നൽകി. കടലോര ജാഗ്രത സമിതി അംഗം എ പി ഇസ്ഹാഖ്, സലാം താണിക്കാട്, കെ വി എം ഹനീഫ, സിറാജ് പറവണ്ണ, മൊയ്തീൻ കോയ, തിരൂർ സ്റ്റേഷനിലെ എസ്ഐമാരായ നിർമ്മൽ, അനീഷ് എന്നിവരും പോലീസ് ഉദ്യോഗസ്ഥരായ അനീഷ്, ജയപ്രകാശ്, അഫ്സൽ, നവീൻ, വിപിൻ സേതു, ജാഫർ, പൊന്നാനി കോസ്റ്റൽ പോലീസ് സ്റ്റേഷനിലുള്ള SI Madhusoodanan, ASI Sunil Dev, Ajeesh, Albert Antony, Neethu എന്നിവർ സംസാരിച്ചു.